തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ മലയാളം സാഹിത്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബഷീർ ദിനം ആഘോഷിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ മലയാളം സാഹിത്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബഷീർ ദിനം ആഘോഷിച്ചു. ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി.ടി. അതിഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. എംഇഎസ് തിരൂർ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കൈനിക്കര ആശംസകൾ അർപ്പിച്ചു. പ്രധാനാധ്യാപകരായ മനോജ് കുമാർ, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ബഷീറിന്റെ വിവിധ കഥാപാത്രങ്ങളെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. 12-ാം ക്ലാസ് വിദ്യാർത്ഥിനി നമിക സുരേഷ് സ്വാഗതവും 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി നിവേദിത നന്ദിയും പറഞ്ഞു.
അവിടെ നിങ്ങൾക്ക് എപ്പോഴും കേൾക്കാൻ പറ്റുന്ന ഒരു ശബ്ദമാണ് കുണു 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 എന്നുള്ള ഒച്ച. അങ്ങനെ കേൾക്കും. എന്താണെന്നറിയോ? വന്നേർക്കണോ, പോയേർക്കണോ, തിന്നേർക്കണോ, കുടിച്ചേർക്കണോ. കാരണം നോക്കണേ, മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ തന്നെയാണ് അത് സംസാരിക്കുന്നത്. പെരിന്തൽമണ്ണയുടെ വള്ളുവനാട് സൈഡിലേക്ക് ചെന്നാൽ എന്താ കുട്ടിയെ നോക്കി നിൽക്കണേ, ഇങ്ങോട്ട് വരിക, കയറി ഇരിക്കുക, എന്തോ മുഖത്ത് എന്തോ ഒരു കിട്ടുണ്ടല്ലോ എന്നാ പറയാ. കണ്ടോ, മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ തന്നെയാണ് സംസാരിക്കുന്നത്. ഞാൻ ബഷീറിലേക്കാണ് കേട്ടോ എത്തുന്നത്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് മാത്രം. നേരെ നമ്മള് മറ്റൊരു സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ, പക്ഷെ മലപ്പുറത്തുകാർക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്. എവിടെ ചെന്നാലും, കേരളത്തിന്റെ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ ശൈലി നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ മനോഹരമായി സംസാരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. കാരണം ഞാനും മലപ്പുറം ജില്ലക്കാരനാണ്. കാരണം ഞാനത് പറയാനുള്ള കാരണം എന്താ, എനിക്ക് വേദനയും കൂടി എന്റെ ഉള്ളിലുണ്ട് ഇത് പറയുന്ന.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.